Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അതിൻ്റെ ഡിസ്കഷനുമാണ്. വരുന്ന ജൂലൈ 18 എക്സാമിന് വേണ്ടി ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് Nurse Queen ആപ്പിലുള്ള ക്ലാസ്സുകൾ എയിംസ് എക്സാമിന് വേണ്ടിയും അതുപോലെ വരുന്ന സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയും യൂസ്ഫുള്ളാണ്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First question, distinguish between different orders and colours comes under which types of thinking? Options: critical thinking, concrete thinking, abstract thinking, logical thinking. ഇതൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എഡ്യൂക്കേഷനിൽ നിന്നും ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ സൈക്കോളജി പ്ലസ് എഡ്യൂക്കേഷൻ ഈ രണ്ട് ഭാഗത്തു നിന്നും ഈ ഒരു ക്വസ്റ്റ്യൻ വരാം. സോ നമുക്കിവിടെ ഡിഫറെൻറ്റ് ഓർഡേഴ്സ് ആൻഡ് കളേഴ്സ്, അപ്പോൾ നമ്മൾ പെർസെപ്ച്വൽ തിങ്കിങ് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, പെർസെപ്ച്വൽ തിങ്കിങ് അല്ലെങ്കിൽ കോൺക്രീറ്റ് തിങ്കിങ് എന്നുള്ളതാണ് ആൻസർ. ഓക്കെ, അപ്പം നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത്, മണക്കുന്നത്, ഇതെല്ലാം വരുന്നത് കോൺക്രീറ്റ് തിങ്കിങ് ആണ്. അതായത് it is a simplest form of lower order thinking. Simplest form of thinking ആണ് കോൺക്രീറ്റ് തിങ്കിങ്. അതായത് മനുഷ്യന് മാത്രമല്ല അല്ലേ, ഒരു മൃഗത്തിനും എല്ലാം കഴിവുള്ള ഒരു തിങ്കിങ് പ്രോസസ്സ് തന്നെയാണ്. So interpretation of sensation according to one's experience. Experience മൃഗത്തിനാകാം, മനുഷ്യനാകാം. ഇനി എന്താണ് തിങ്കിങ്? തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഒരു aim oriented flow of ideas ആണ്. Aim oriented flow of ideas ആണ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ. അത് ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റിയാണ്, പ്രോബ്ലം സോൾവിങ് പ്രോസസ്സാണ്. ഇതെല്ലാം തിങ്കിങ്ങിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഐഡിയ വരുന്നത് സിമ്പിൾസിൽ നിന്നാകാം, പ്ലേസിൽ നിന്നാകാം, അല്ലേ, ആക്ടിവിറ്റിയിൽ നിന്നാകാം. അപ്പോൾ ഈ ഒരു തിങ്കിങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് തിങ്കിങ് വേണം അല്ലേ. ചില ജോലിയുടെ സ്വഭാവം അനുസരിച്ച് തിങ്കിങ് പ്രോസസ്സ് വളരെയധികം കൂടും. കോൺക്രീറ്റ് തിങ്കിങ് മാത്രമല്ല, ഇപ്പോൾ ഒരു പോലീസ് ഡിറ്റക്റ്റീവ് ആണെന്ന് വിചാരിക്കുക. അപ്പം പല കേസുകളും തെളിയിക്കാൻ വേണ്ടിയുള്ള ആ ഒരു തിങ്കിങ് പ്രോസസ്സ് അദ്ദേഹത്തിന് വേണം. അപ്പം അങ്ങനെ ഓരോ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ജോലിക്ക് അനുസൃതമായിട്ടുള്ള തിങ്കിങ് പ്രോസസ്സ് വേണം. അല്ലാതെ തന്നെ IQ vary ചെയ്യുന്നുണ്ട്, ഓരോ പേഴ്സണും തമ്മിലുള്ള IQ vary ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അറിയേണ്ടതാണ്. സോ കോൺക്രീറ്റ് തിങ്കിങ് എന്തെന്ന് മനസ്സിലായി. അടുത്തത് ഒരു പ്രധാനപ്പെട്ട ടൈപ്പ് ഓഫ് തിങ്കിങ് ആണ് conceptual thinking. Conceptual or abstract thinking. അപ്പോൾ നമുക്കിവിടെ അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞു. അതിനെ നമുക്ക് അബ്സ്ട്രാക്ട് തിങ്കിങ്ങിനെ നമുക്ക് കൺസെപ്ച്വൽ തിങ്കിങ് എന്ന് പറയാം.
സോ കോൺക്രീറ്റ് തിങ്കിങ്ങിനെ നമ്മൾ എന്താ പറഞ്ഞ മറ്റൊരു പേര്? കോൺക്രീറ്റ് തിങ്കിങ് പെർസെപ്ച്വൽ തിങ്കിങ് എന്ന് പറഞ്ഞു. ഓക്കെ, അബ്സ്ട്രാക്ട് തിങ്കിങ്ങിനെ നമുക്ക് കൺസെപ്ച്വൽ എന്ന് പറയാം. സോ ഇവിടെ എന്ന് പറഞ്ഞാൽ അബ്സ്ട്രാക്ട് തിങ്കിങ് നമ്മൾ ചോദിക്കൂലേ, മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ പേഷ്യനോട് ചോദിക്കില്ലേ, നമ്മൾ പ്രോവർബ് ഒക്കെ പറയാൻ ചോദിക്കില്ലേ? അപ്പോൾ നമ്മളിവിടെ ഒരു പ്രോവർബ് പറഞ്ഞുകൊണ്ട് എക്സാമ്പിൾ പറയാം. Don't judge a book by its cover. Don't judge a book its by cover. അതൊരു അബ്സ്ട്രാക്ട് തിങ്കിങ്. അതായത് ഒരു പുസ്തകത്തിൻ്റെ ചട്ട നോക്കിയിട്ട് ആ പുസ്തകത്തിൽ എന്താണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ പേഷ്യൻസിനോട് നമ്മൾ ചോദിക്കും. അങ്ങനെ ഒരു നമ്മൾ പറയാം, ഒരു പുസ്തകത്തിൻ്റെ ബുക്ക് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ്, അതായത് ഒരാളുടെ വേഷം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് തമിഴ്നാട്ടിലുള്ളൊക്കെ ആൾക്കാർ അവരുടെയൊക്കെ വേഷം വളരെ കൂളായിട്ടുള്ള വേഷമായിരിക്കും, ദരിദ്രമായ വേഷമായിരിക്കും. പക്ഷെ അവർക്ക് ധാരാളം പണമുള്ള ആൾക്കാരുണ്ട്. അതുപോലെ ഒരാൾക്ക് ചിലപ്പോൾ അയാളുടെ വേഷം അനുസരിച്ച് അയാളുടെ ഇൻ്റലക്ച്വൽ എബിലിറ്റി നമുക്ക് അളക്കാൻ സാധിക്കില്ല. അതാണ് അബ്സ്ട്രാക്ട് തിങ്കിങ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. So understand abstract ideas like love, success. നമുക്കൊരു പാറ്റേൺ പറയാം. ഇപ്പോൾ ഒരു മാത്സിൽ പറയുകയാണെങ്കിൽ 2 4 6 8, അപ്പോൾ രണ്ട് വീതം ഇതിനകത്ത് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊരു അബ്സ്ട്രാക്ട് തിങ്കിങ് ആണ്. അതൊരൊറ്റ നോട്ടം കൊണ്ടൊന്നും ആർക്കും മനസ്സിലാവില്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം അല്ലേ. അപ്പോൾ നമ്മളതാണ് abstract thinking. So what is logical thinking? Logical thinking എന്ന് പറഞ്ഞാൽ aim to solve complex problem. അപ്പോൾ സോൾവ് കോംപ്ലക്സ് മാത്സ് പ്രോബ്ലം ഒക്കെ വരുന്നതാണ് ലോജിക്കൽ തിങ്കിങ്. അപ്പോൾ ഗെയിം ഓഫ് ചെസ് പ്ലേ ചെയ്യുന്നത് ലോജിക്കൽ തിങ്കിങ് ആണ് അല്ലേ, നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. അതുപോലെ റീസണിങ് സ്കിൽസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലോജിക്കൽ തിങ്കിങ്ങിൽ വരുന്നതാണ് കേട്ടോ. ഇനി what is critical thinking? Critical thinking നമ്മുടെ നേഴ്സസിൻ്റെ കാര്യം തന്നെ എടുക്കാം. അതായത് നമ്മളൊരു പേഷ്യൻറ്റിനെ കാണുന്നു, പേഷ്യൻ്റെ അസസ്മെൻറ്റ് ചെയ്യുന്നു, ഗോൾ നോക്കുന്നു, നേഴ്സിംഗ് ഡയഗ്നോസിസ് ചെയ്യുന്നു, നേഴ്സിംഗ് ഡയഗ്നോസിസ് നമ്മൾ നോക്കുന്നു, അങ്ങനെ ഒരു കെയർ പ്ലാൻ നമ്മൾ എഴുതുവാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കെയർ പ്ലാൻ എന്നുള്ളത് ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു പേഷ്യൻസിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യാണ്, ട്രയാജിൽ പോവുകയാണ്, ട്രയാജിൽ പോയിട്ട് പ്രയോറിറ്റൈസ് ചെയ്യാണ്. അപ്പോൾ മോസ്റ്റ് സീരിയസ് പേഷ്യൻസിനെ നമ്മൾ ആദ്യം നോക്കണം അല്ലേ. അപ്പോൾ ട്രയാജിൽ ക്രിട്ടിക്കൽ തിങ്കിങ്ങിന് ആവശ്യമുണ്ട്. ഒരു MI ആയിട്ട് പേഷ്യൻ്റ് വന്നു അല്ലേ, വേറൊരു പേഷ്യൻ്റ് ഒരു ഫ്രാക്ചർ ആയിട്ട് വന്നു. സോ നമ്മൾ ഫസ്റ്റ് പേഷ്യൻറ്റിനെ നമ്മൾ നോക്കേണ്ടത് MI പേഷ്യൻസിനെയാണ്. അത് നമ്മളതിൻ്റെ ക്രിട്ടിക്കൽ തിങ്കിങ്ങിൽ വരുന്നതാണ്, ട്രയാജ് വരുന്നതാണ്. സോ ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സാമിന് എപ്പോഴും ചോദിക്കാം. So critical thinking, concrete thinking, abstract thinking, logical thinking, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറൊരു തിങ്കിങ് ആണ് ക്രിയേറ്റീവ് തിങ്കിങ്. ക്രിയേറ്റീവിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് പോലെ തന്നെ വരുന്നതാണ്. Problem solving, writing, visual art, communication skills, അതുപോലെ ചില ക്രിയേറ്റീവ് ഐഡിയാസ് ഉണ്ടാവും പലർക്കും അല്ലേ. പലർക്കും എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളൊരു പടം വരയ്ക്കുകയാണ്, അതാ എത്ര എങ്ങനെ ഏത് രീതിയിൽ പടം വരയ്ക്കണം എന്നുള്ളതല്ലേ. അപ്പോൾ ക്രിയേറ്റിംഗ് സംതിങ് ന്യൂ ചിലപ്പം അത് അവരുടെ ഒരു കഴിവാണത്. അപ്പോൾ നമുക്ക് പല ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ ആക്ടിങ് തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മോഹൻലാൽ, അഭിനയ കുലപതി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അദ്ദേഹം ജന്മനാൽ കിട്ടിയ കുറച്ച് സ്കിൽസ് ഉണ്ട്. So that is creative thinking. So ഇത്രയുള്ള ഈ വീഡിയോ നമ്മളെ കുറച്ച് ടോപ്പിക് ഡിസ്കഷൻ ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മൾ വീഡിയോ ക്ലാസ്സുകൾ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തിങ്കിങ്ങിൻ്റെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. Thank you for watching. All the best.